ഇംഗ്ലണ്ടിൽ ഏകദിന പരമ്പരക്കെത്തിയപ്പോൾ ഇത്രയും വലിയൊരു തോൽവി ദക്ഷിണാഫ്രിക്ക പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സതാംപ്ടണിൽ നടന്ന മൂന്നാം ഏകദിന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിനാണ് ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയത്. റൺസിന്റെ അടിസ്ഥാനത്തിൽ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയമാണിത്. രണ്ടു വർഷം മുമ്പ് ഇന്ത്യ സ്ഥാപിച്ച വൻ വിജയത്തിന്റെ റെക്കോർഡാണ് ഇംഗ്ലണ്ട് തകർത്ത് തരിപ്പണമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ മുന്നൂറ്റി പതിനേഴ് റൺസിന് ശ്രീലങ്കയെയാണ് പരാജയപ്പെടുത്തിയത്. ഈ റെക്കോർഡാണ് ഇംഗ്ലണ്ട് പഴങ്കഥയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി അഞ്ചിന് ആരംഭിച്ച ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇത് അഞ്ചാം തവണയാണ് ഒരു ടീം മുന്നൂറിലധികം റൺസിന്റെ മാർജിനിൽ വിജയിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നാല് തവണയും ഇത് സംഭവിക്കുന്നത്. ഇന്ത്യ രണ്ട് തവണ ഈ നേട്ടം സ്വന്തമാക്കിയപ്പോൾ ഓസ്ട്രേലിയ, സിംബാബ്വെ തുടങ്ങിയ ടീമുകൾ ഓരോ തവണ എതിരാളികളെ മുന്നൂറ് റൺസിന് മുകളിലുള്ള മാർജിനിൽ പരാജയപ്പെടുത്തി. ദക്ഷിണാഫ്രിക്കക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് അൻപത് ഓവറിൽ അഞ്ചിന് നാനൂറ്റി പതിനാല് റൺസാണ് നേടിയത്. കൂറ്റൻ വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്ക ഇരുപത് പോയിന്റ് അഞ്ച് ഓവറിൽ എഴുപത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി. ഗംഭീര വിജയം നേടിയിട്ടും സ്വന്തം നാട്ടിൽ നടന്ന ഏകദിന പരമ്പരയിൽ ഇംഗ്ലണ്ടിന് പരാജയം സമ്മതിക്കേണ്ടി വന്നു എന്നതാണ് കൗതുകം. മൂന്ന് ഏകദിനങ്ങളുടെ പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങൾ ദക്ഷിണാഫ്രിക്ക വിജയിച്ചിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ മുന്നൂറ്റി ഇരുപതിൽ കൂടുതൽ റൺസിന് വിജയിക്കുന്ന ആദ്യ ടീമായി ഇംഗ്ലണ്ട് മാറി. ജേക്കബ് ബത്തലും ജോ റൂട്ടും സെഞ്ചുറി നേടിയതോടെയാണ് ഇംഗ്ലണ്ട് കൂറ്റൻ സ്കോറിലെത്തിയത്. ബത്തൽ എൺപത്തിരണ്ട് പന്തിൽ നൂറ്റി പത്ത് റൺസും ജോ റൂട്ട് തൊണ്ണൂറ്റാറ് പന്തിൽ നൂറ് റൺസും നേടി. നാൽപ്പത്തെട്ട് പന്തിൽ അറുപത്തിരണ്ട് റൺസ് എടുത്ത ഓപ്പണർ ജാമി സ്മിത്ത് തുടങ്ങിവെച്ച വെടിക്കെട്ട് അവസാനിക്കുന്നത് ജോസ് ബട്ട്ലറുടെ സ്ഫോടനാത്മക ബാറ്റിങ്ങോടെയാണ്. മുപ്പത്തിരണ്ട് പന്തിൽ അറുപത്തിരണ്ട് റൺസ് എടുത്ത ബട്ട്ലറിനൊപ്പം will jacks എട്ട് പന്തിൽ പത്തൊമ്പത് റൺസ് നേടിയതോടെ ഇംഗ്ലണ്ടിന്റെ സ്കോർ നാനൂറ് കടന്നു. മുന്നൂറ് പന്തിൽ നാനൂറ്റി പതിനഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യം അതീവ ദുഷ്കരമാണെന്ന് ഉറപ്പായിരുന്നെങ്കിലും പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ദക്ഷിണാഫ്രിക്ക നന്നായി പൊരുതുമെന്നാണ് നാം പ്രതീക്ഷിച്ചത്. എന്നാൽ വൻ ബാറ്റിംഗ് തകർച്ചയാണ് അവർ നേരിട്ടത്. ഇരുപത്തൊന്ന് ഓവർ പോലും തികച്ച് ബാറ്റ് ചെയ്യാൻ കഴിയാതെ അവർ നാണം കെട്ടു. ഇരുപത് റൺസ് എടുത്ത കോർബിൻ ബോഷാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. കേശവ് മഹാരാജ് പതിനേഴ്, ട്രിസ്റ്റൻ സ്റ്റബ്സ് പത്ത് എന്നിവരാണ് രണ്ടക്കം തികച്ച മറ്റു രണ്ടുപേർ. Jofra Archer, Adil Rashid, Brydon Carse എന്നിവരുടെ കിടിലൻ ബൗളിംഗാണ് സന്ദർശകരെ എഴുപത്തിരണ്ട് റൺസിൽ ഒതുക്കിയത്. ആർച്ചർ ഒൻപത് ഓവറിൽ പതിനെട്ട് റൺസ് വഴങ്ങി നാല് വിക്കറ്റും റാഷിദ് മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ പതിമൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റും കാഴ്സ് ആറ് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റും വീഴ്ത്തി. Player of the match award Jofra ആർച്ചർക്കാണ്. Keshav Maharaj player of the സീരീസായി. പര്യടനത്തിൽ ഇനി മൂന്ന് ടി ട്വന്റി മത്സരങ്ങൾ കൂടിയാണ് ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുക. ആദ്യ ഏകദിനത്തിൽ ഇംഗ്ലണ്ട് ഏഴ് വിക്കറ്റിനും രണ്ടാം ഏകദിനത്തിൽ അഞ്ച് റൺസിനും പരാജയപ്പെട്ടിരുന്നു. അവസാന അങ്കത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് പരാജയപ്പെട്ടത് ഏകദിന ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും നാണംകെട്ട പരാജയമായി മാറി. ഈ വർഷം ഓഗസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസിന് പരാജയപ്പെട്ടിരുന്നു. ഇതായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ഇതിനു മുമ്പുള്ള ഏറ്റവും വലിയ തോൽവി. രണ്ടായിരത്തി പത്തിൽ സിംബാബ്വെയെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയതാണ് റൺസ് അടിസ്ഥാനത്തിലുള്ള ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും ഉയർന്ന വിജയം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.